കായംകുളം നഗരസഭ 13-ാം വാർഡിലെ 73-ാം നമ്പർ അംഗനവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വാർഡ് കൗൺസിലർ മിനി സാമുവൽ പതാക ഉയർത്തി.
കായംകുളം നഗരസഭ 13-ാം വാർഡിലെ 73-ാം നമ്പർ അംഗൻവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
നമന അധിനായക ജയ ഹേ ഭാരത വിധാത. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ.
വാർഡ് കൗൺസിലർ മിനി സാമുവൽ പതാക ഉയർത്തി. അംഗൻവാടി അധ്യാപിക രാജിനി, രക്ഷകർത്താക്കൾ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മധുര വിതരണവും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. CD NET News, Kayamkulam.